ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബട്ടർ കേക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ombre butter cake എന്നാണ് ഇതിൻ്റെ പേര്. ഒരു കേക്കിൽ തന്നെ മൂന്ന് ഷെയ്ഡ് വരുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു പേര്. എത്ര കഴിച്ചാലും മടുക്കാത്ത വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണിത്. വാനിലയും ചോക്ലേറ്റും മിക്സായി വരുന്ന ഒരു കേക്കായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇത് ഒത്തിരി ഇഷ്ടപ്പെടും. ബേക്കറിയിൽ നിന്നൊന്നും ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്ക് വാങ്ങാൻ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഡ്രൈ Ingredients ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു ബൗൾ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു സ്ട്രെയിനർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പ് മൈദയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരിച്ചെടുത്തിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റിവെക്കാം. ഇനി ഒരു നല്ല ഡ്രൈ ആയിട്ടുള്ള ബൗളിലേക്ക് one seventy five grams room ടെമ്പറേച്ചറിലുള്ള unsalted butter ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു ബീറ്റർ കൊണ്ട് പത്ത് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇടയ്ക്കൊരു സ്പാറ്റിൽ കൊണ്ട് അരികൊക്കെ ഒന്ന് വടിച്ച് സെൻറ്ററിലേക്ക് ആക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ ബീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇത് നല്ല വൈറ്റ് കളറിൽ നല്ല സോഫ്റ്റ് ആൻഡ് ക്രീമി ആയിട്ടുള്ള ബട്ടർ ക്രീം ടെക്സ്ചറായി മാറും. ഇനി ഇതിലേക്ക് നാല് മുട്ട ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നാല് മുട്ടയും നന്നായിട്ട് മിക്സായി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. വാനില എസൻസ് ഒഴിച്ച് ബീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇത് കുറച്ച് പിരിഞ്ഞതുപോലെ കാണും. പക്ഷെ അത് കാര്യമാക്കണ്ട. കുറച്ച് നേരം ബീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് മിക്സായി വന്നോളും. എന്നിട്ടിതിലേക്ക് കാൽ കപ്പ് റൂം ടെമ്പറേച്ചറിലുള്ള പാല് കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പാലും കൂടി നന്നായിട്ട് മിക്സായി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരുന്ന ഡ്രൈ Ingredients കുറേശ്ശെയായി ഇട്ട് കൊടുത്ത് ഒന്ന് ബീറ്റ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ കംപ്ലീറ്റ് ഡ്രൈ ഇൻഗ്രീഡിയൻസും മിക്സായി കഴിയുമ്പോൾ നമ്മുടെ കേക്ക് ബാറ്റർ റെഡിയാകും. നമുക്ക് വേറെ ഫ്ലേവറൊന്നും ആഡ് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ ഈ ബാറ്റർ ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വാനില ഫ്ലേവറിലുള്ള പ്ലെയിൻ ആയിട്ടുള്ള ബട്ടർ കേക്ക് കിട്ടും. ഇതിപ്പോൾ ombre butter cake ആയതുകൊണ്ട് ഈ ബാറ്റർ ഈക്വലായിട്ട് മൂന്ന് സെപ്പറേറ്റ് ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു ബൗളിലേക്ക് ഒരു അരിപ്പയിൽ കൂടി രണ്ട് ടീസ്പൂൺ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബീറ്റർ കൊണ്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമുക്കൊരു ലൈറ്റ് ബ്രൗൺ കളറിലുള്ള കേക്ക് ബാറ്റർ കിട്ടും. ഇനി അടുത്ത ബൗളിൽ ഒരു സ്ട്രെയിനറിൽ കൂടി രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ പാല് കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. കൂടുതൽ അളവിൽ കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്തതുകൊണ്ട് ബാറ്റർ നല്ല തിക്കാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ടേബിൾ സ്പൂൺ പാല് കൂടി ചേർത്ത് ബീറ്റ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമുക്കിവിടെ നല്ല ഡാർക്ക് ബ്രൗൺ കളറിലെ ബാറ്റർ കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മൂന്ന് ഷെയ്ഡിലുള്ള ബാറ്റർ കിട്ടി. Vanilla, light chocolate colour, dark chocolate colour, അങ്ങനെ മൂന്ന് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു കേക്ക് ടിൻ എടുത്തിട്ട് ഈ ബാറ്റർ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഓരോ ബാറ്ററും ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ലോഫ് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് ബട്ടറൊക്കെ ബ്രഷ് ചെയ്ത് ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതിലേക്ക് ആദ്യം തന്നെ ലൈറ്റ് ചോക്ലേറ്റ് കളറിലെ ബാറ്ററാണ് ഒഴിച്ചു കൊടുത്തത്. അതിൻ്റെ മുകളിലേക്ക് വാനില ബാറ്ററും ഒഴിച്ചു കൊടുത്തു. ഏറ്റവും മുകളിലായിട്ട് ഡാർക്ക് ചോക്ലേറ്റ് കളറിലുള്ള ബാറ്ററും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു കേക്ക് ഉരുളിയിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഒരു ഉരുളി പത്ത് മിനിറ്റ് മുമ്പ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുത്തിരുന്നു. അതിലേക്കൊരു റിങ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് കേക്ക് ബാറ്റർ ഒഴിച്ച് കേക്ക് ടിൻ വെച്ച് കൊടുക്കുക. മൂടി കൊണ്ടൊന്ന് അടച്ചിട്ട് ഒരു മണിക്കൂറൊന്ന് ബേക്ക് ചെയ്തെടുത്തപ്പോൾ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കേക്ക് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ഇതൊന്ന് ചൂടാറാനായിട്ട് വെക്കുക. നല്ലപോലെ ചൂടാറി കഴിയുമ്പോൾ കേക്ക് കേക്ക് മോൾഡിൽ നിന്ന് എടുത്തിട്ട് ബട്ടർ പേപ്പറൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. കേക്ക് ഉണ്ടാക്കി ഒരു ദിവസം കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് കഴിക്കുന്നതാണ് നല്ലത്. അപ്പോഴായിരിക്കും കേക്കിന് നല്ല പെർഫെക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. കേക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഉള്ളിൽ ഇതേപോലെയാണ് ഇരിക്കുക. കാണാൻ നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രയും സോഫ്റ്റാണ്. ഓരോ ബൈറ്റിലും വാനിലയുടെയും ചോക്ലേറ്റിൻ്റെയും ഫ്ലേവർ ആയിരിക്കും. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു കേക്ക് കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.